Mumbai സ്ഫോടന പരമ്പര ഉൾപ്പെടെ രാജ്യത്തെ നടുക്കിയ നിരവധി ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ, അധോലോക കുറ്റവാളികൾ തുടങ്ങി ക്രിക്കറ്റ് താരങ്ങൾ, സിനിമാ താരങ്ങൾ ഉൾപ്പെടുന്ന സൗഹൃദ വലയം. പിടികിട്ടാ പുള്ളിയെങ്കിലും താരപരിവേഷം ലഭിക്കുന്ന അധോലോക കുറ്റവാളിയാണ് ദാവൂദ് ഇബ്രാഹിം. ദാവൂദ് ഇബ്രാഹിമിനെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നായിരുന്നു ഒടുവിൽ പുറത്തുവന്ന റിപ്പോർട്ട്. വിഷം ഉള്ളിൽ ചെന്നെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ദാവൂദ് പൂർണ്ണ ആരോഗ്യവാനാണെന്ന് അടുത്ത അനുയായി ഛോട്ടാ ഷക്കീൽ തന്നെ വെളിപ്പെടുത്തി. ഇതാദ്യമായല്ല ദാവൂദിന്റെ ആരോഗ്യനിലയെ പറ്റിയുള്ള വാർത്തകൾ നിറയുന്നത്. പല കാലത്ത് പല ഘട്ടത്തിൽ ദാവൂദ് മരണപ്പെട്ടു എന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. 2020-ൽ ദാവൂദ് ഇബ്രാഹിമിനും ഭാര്യയ്ക്കും കോവിഡ് ബാധിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ദാവൂദ് വൈറസ് ബാധിച്ച് മരിച്ചുവെന്നും അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. 2017-ൽ ദാവൂദ് ഇബ്രാഹിം ഹൃദയാഘാതം മൂലം മരിച്ചു എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. ദാവൂദിന് ബ്രെയിൻ ട്യൂമർ ഉണ്ടെന്നും അത് ആരോഗ്യം വഷളാകാൻ കാരണമായെന്നും അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 2016-ൽ ദാവൂദ് ഇബ്രാഹിമിന്റെ കാലിൽ ഗംഗ്രീൻ ബാധിച്ചെന്നും ഡോക്ടർമാർക്ക് അവ മുറിച്ചു മാറ്റേണ്ടി വന്നേക്കാമെന്നും സോഷ്യൽ മീഡിയയിൽ മറ്റൊരു കിംവദന്തി പരന്നിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളെല്ലാം തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞു. ഹോട്ടലിൽ നടന്ന വെടിവെപ്പിൽ ദാവൂദ് കൊല്ലപ്പെട്ടുവെന്നും ഒരിക്കൽ വാർത്ത പുറത്തു വന്നിരുന്നു. ഏറ്റവും ഒടുവിലായി വിഷബാധയേറ്റെന്ന പ്രചാരണവും നിഷേധിച്ചുകൊണ്ട് ദാവൂദ് ഇബ്രാഹിം ഒരു ചോദ്യചിഹ്നമായി രാജ്യത്തിനു മുന്നിലും ലോകത്തിനു മുന്നിലും നിൽക്കുകയാണ്. ആരാണ് ദാവൂദ് ഇബ്രാഹിം? മുംബൈയിലെ സാധാരണ കുടുംബത്തിൽ കർസർ എന്ന പോലീസുകാരന്റെ മകനായാണ് ദാവൂദിന്റെ ജനനം. മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലായിരുന്നു ദാവൂദിന്റെ ജനനം. ഒരു സാധാരണ കൊങ്കണി മുസ്ലിം കുടുംബമായിരുന്നു ദാവൂദിന്റേത്. 13 കുട്ടികളുണ്ടായിരുന്ന ആ കുടുംബം സെൻട്രൽ ബോംബെയിലെ ദരിദ്ര തിങ്ങിപ്പാർക്കുന്ന ദോങ്ഗ്രയിലെ തെംകാർ മൊഹല്ലയിൽ പരിമിതികളോട് പോരാടിയാണ് ജീവിച്ചത്. അഹമ്മദ് സെയിലർ ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന ദാവൂദ് അധികകാലം വിദ്യാഭ്യാസം തുടർന്നില്ല. സ്കൂൾ പഠനം പാതി വഴിയിൽ നിർത്തിയ ശേഷം സുഹൃത്തുക്കൾക്കൊപ്പം ചെറിയ അടിപിടികളും മോഷണങ്ങളുമൊക്കെയായി ദാവൂദ് കഴിഞ്ഞുകൂടി. 70കളിലാണ് മുംബൈ അധോലോകത്തിൽ ദാവൂദിന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. ഹാജി മസ്താൻ സംഘത്തിലൂടെയാണ് ദാവൂദ് കുറ്റകൃത്യങ്ങളുടെ ലോകത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഹാജി മസ്താനുമായി തെറ്റി ഡി കമ്പനി എന്ന സ്ഥാപനം കെട്ടിപ്പടുത്തു. ഖാലിദ് പെഹൽവാൻ എന്ന നേതാവാണ് ദാവൂദിനെ ആദ്യം കള്ളക്കടത്തിലേക്ക് നയിച്ചത്. ദാവൂദിന്റെ മാസ്റ്റർ മൈൻഡ് എന്നായിരുന്നു ഖാലിദ് പെഹൽവാൻ അറിയപ്പെട്ടിരുന്നത്. ഡി കമ്പനി ഉദയം ചെയ്തതോടെ രാജ്യം ദാവൂദിന്റെ ക്രൂരതകൾ കേട്ടു തുടങ്ങി. മുംബൈയിൽ സജീവമായിരുന്ന പഥാൻ സംഘമായിരുന്നു ദാവൂദിന്റെ ആദ്യകാലത്തെ പ്രധാന എതിരാളി. ആ സംഘത്തെ അപ്പാടെ ഉന്മൂലനം ചെയ്താണ് ദാവൂദ് അധോലോകത്തിന്റെ നായകനായി എത്തുന്നത്. 1986 ആവുമ്പോഴേക്കും പത്താൻ സംഘം മുംബൈയിൽ നിന്ന് അപ്പാടെ തുടച്ചു മാറ്റപ്പെട്ടിരുന്നു. ഡി കമ്പനി അങ്ങനെ മുംബൈയിലെ പ്രധാന സംഘമായി. 1922-ൽ ഖാലിദ് പെഹൽവാൻ അധോലോകത്തിൽ നിന്നും വിരമിച്ചതോടെ ഇയാളുടെ ജീവിതവും നിഗൂഢമായെങ്കിലും ദാവൂദ് എന്ന ആഗോള ഭീകരന്റെ ഉദയമായിരുന്നു പിന്നീട് കണ്ടത്. 1993-ൽ 257 പേരുടെ മരണത്തിനും 700 പേർക്ക് പരിക്കേൽക്കാനും ഇടയായ മുംബൈ സ്ഫോടന പരമ്പരകളുടെ മുഖ്യ സൂത്രധാരനായിരുന്നു ദാവൂദ്. ഈ സ്ഫോടനത്തിന് ശേഷമാണ് ദാവൂദ് ദുബായിലേക്ക് രക്ഷപ്പെട്ടത്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ എ തോയ്ബയും തന്റെ അനുയായികളുടെയും സഹായത്തോടെ ദാവൂദ് ഇബ്രാഹിം മുംബൈ സ്ഫോടനം നടത്തിയെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കേസിൽ ദാവൂദിന്റെ സഹായികളിൽ കുറെ പേർ അറസ്റ്റിലാവുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു.
ഇതോടെയാണ് ദാവൂദ് പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കപ്പെട്ടത്. അമേരിക്കയും ഇന്ത്യയും UNും ഭീകരനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനിടെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ദാവൂദിനെ കറാച്ചിയിൽ കണ്ടെത്തിയതായും വാർത്തകൾ വന്നിരുന്നു. ഭീകരാക്രമണം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, സംഘടിത കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന്, ആയുധക്കടത്ത് തുടങ്ങി നിരവധി കേസുകളാണ് ദാവൂദിനെതിരെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2003-ലാണ് ദാവൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചത്. 2011-ൽ FBIയും ഫോബ്സും തയ്യാറാക്കിയ പട്ടികയിൽ ലോകത്തിലെ മോസ്റ്റ് വാണ്ടഡ് മൂന്നാമത്തെ പിടികിട്ടാ പുള്ളിയാണ് ദാവൂദ്. യൂറോപ്പ്, ആഫ്രിക്ക, ദക്ഷിണേഷ്യ എന്നിവിടങ്ങളിലെല്ലാം വ്യാപിച്ചു കിടക്കുന്നതാണ് ദാവൂദിന്റെ ബിസിനസ്. ബ്രിട്ടനിൽ മാത്രം 450 മില്യൺ US ഡോളറിന്റെ ആസ്തിയുണ്ടെന്നാണ് റിപ്പോർട്ട്. ദക്ഷിണാഫ്രിക്കയിൽ അനധികൃത വജ്രവ്യാപാരവും ഇയാളുടെ നിയന്ത്രണത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. ദാവൂദിന്റെ ആസ്തി 6.7 ബില്യൺ US ഡോളറാണെന്ന് 2015-ലെ ഫോബ്സ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കൊളംബിയൻ അധോലോക നായകൻ പാബ്ലോ എസ്കോബാർ മാത്രമാണ് ഇതിനു മുമ്പ് ഫോബ്സ് ആസ്തി പട്ടികയിൽ ഇടം പിടിച്ച കള്ളക്കടത്ത് തലവൻ. 1989-ൽ എസ്കോബാറിന് 9 മില്യൺ US ഡോളറിന്റെ ആസ്തിയുണ്ടെന്നാണ് ഫോബ്സ് റിപ്പോർട്ട് ചെയ്തത്. കറാച്ചിയിലെ ക്ലിഫ്റ്റൺ റോഡിൽ സ്ഥിതി ചെയ്യുന്ന വൈറ്റ് ഹൗസ് ബംഗ്ലാവാണ് ദാവൂദിന്റെ സ്ഥിരം വസതി. കുടുംബസമേതമാണ് ഇയാൾ ഇവിടെ താമസിക്കുന്നത്. രണ്ടാമത്തെ ഒളിത്താവളം കറാച്ചിയിൽ തന്നെ ഡിഫൻസ് ഹൗസിംഗ് കോളനിയിലാണ്. ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന തെരുവ് നോ ട്രസ്റ്റ് സോണിലാണ് പെടുന്നത്. പാക് റേഞ്ചേഴ്സിന്റെ കർശനമായ കാവലാണ് അന്താരാഷ്ട്ര കുറ്റവാളികൾക്ക് പാക് ഭരണകൂടം ഏർപ്പെടുത്തിയത്.